അല്ലല്ല, അങ്ങനെ ഇത് ആവിയാക്കി വിടാൻ അനുവദിക്കുകയില്ല. ഇവിടെ ഞാൻ ഒരു കാര്യത്തിന് നിഷാദ് ചോദിച്ചതിനൊന്ന് മറുപടി പറഞ്ഞതിന് മുമ്പ് ഒറ്റ വാക്കിൽ പെട്ടെന്ന് ബഹുമാന്യനായ ജയൻചേട്ടൻ പറഞ്ഞതിന് ഒരു മറുപടി പറയട്ടെ. ജയൻചേട്ടാ, കേരളത്തിലെ മാത്രം എടുക്കാം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. 5 ദേവസ്വം ബോർഡുകളും ഇന്ന് ഭരണക്കാർ, അത് രാഷ്ട്രീയക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് തിരുവിതാംകൂറിലേക്ക് വരാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യം ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? കേരളത്തിൽ ഉപേക്ഷിക്കപ്പെട്ടതോ അല്ലെങ്കിൽ നോക്കാൻ ആളില്ലാത്തതായ നിരവധി ക്ഷേത്രങ്ങൾ ഏറ്റെടുത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് 203 ക്ഷേത്രങ്ങൾ കേരളത്തിൽ പരിപാലിച്ചു വരുന്നുണ്ട്, ചെറുതും വലുതുമായി. കൃത്യമായ രേഖകളുണ്ട്, ഓഡിറ്റ് ഉണ്ട്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 2015 ശേഷം സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ ഭരണമല്ല, കഴിഞ്ഞ 10 വർഷമായിട്ടൊക്കെ നിങ്ങളുടെ ബോർഡല്ലായിരുന്നു. പ്രയാർ ഗോപാലകൃഷ്ണനെ ഇറക്കി വിട്ടിട്ട്, ഞാൻ രാഷ്ട്രീയം പറയല്ല, ഇറക്കിവിട്ട് ബോധപൂർവം നിയമ ഭേദഗതി വരുത്തിക്കൊണ്ട് പ്രയാർ ഗോപാലകൃഷ്ണനെ ഇറക്കി വിട്ടിട്ടാണല്ലോ ഇത് ഈ പരിപാടിയെല്ലാം കാണിച്ചത്. എന്നിട്ട് ഈ ഓഡിറ്റ് ഫൈനലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞ നമ്മുടെ പ്രശാന്തൻ അദ്ദേഹം ചുമതല ഏറ്റെടുത്തല്ലോ. ഏറ്റെടുത്തിട്ട് ജൂലൈ മാസത്തിന് ശേഷം board decision, statutory decisions record ചെയ്യേണ്ട മിനിറ്റ്സ് ബുക്ക് ഇല്ല എന്ന് അന്വേഷണ ഏജൻസിയാണ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഈ കക്കാൻ വേണ്ടി മാത്രം വന്ന ചില ആളുകളെന്ന് നമ്മൾ പറഞ്ഞാൽ ജയൻ ചേട്ടാ തെറ്റു പറയാൻ പറ്റുമോ? ഇത് ബാക്കി ദേവസ്വം ബോർഡുകളിലെ എല്ലാ അവസ്ഥ ഇതാണ്. സ്വന്തക്കാരെ തിരികെ കയറ്റി കക്കാനും മുടിക്കാനുമായിട്ട് മാത്രം എവന്റെയൊക്കെ 7 ജന്മ ജന്മാന്തരങ്ങളുണ്ടല്ലോ അനുഭവിക്കും. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ദേവന്റെ മുതൽ കട്ടു തിന്നവനെല്ലാം അനുഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ശബരിമലയോളം പ്രാധാന്യമുള്ള ക്ഷേത്രത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, അങ്ങ് പറഞ്ഞല്ലോ, ജസ്റ്റിസ് KT ശങ്കരന്റെ അത് നിർത്തിവെപ്പിച്ചു. അങ്ങ് അറിയാത്ത ഒരു കാര്യമാണ്, അന്വേഷിച്ചു നോക്ക്. അത് തടസ്സം പറഞ്ഞ് ആ അന്വേഷണം സ്റ്റോക്ക് എടുപ്പ് അമിക്കസ് ക്യൂറിയായി വന്ന് ഇത് എടുക്കുന്നത് നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ അത് നടക്കുന്നില്ല. അത് മനസ്സിലാക്കണം. ഇവിടെ ഒന്നിനും കുത്തഴിഞ്ഞ ബോർഡുകളാണ് 5ഇടത്തും പ്രവർത്തിക്കുന്നത്. അത് രാഷ്ട്രീയക്കാരെ അതിന്റെ ഈ അധ്യക്ഷ സ്ഥാനത്തും അംഗത്വ സ്ഥാനത്തും കയറി ഇരുത്തിയതിന്റെ ഒരു വലിയ ഒരു അപകടമാണ് ഈ സംഭവം. ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, യുവതി പ്രവേശനം ഇതുപോലൊക്കെ തന്നെയായിരുന്നു. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം കേരളത്തിലുണ്ട്. ഞാൻ രാഷ്ട്രീയം പറയുന്നേ ഇല്ല, എനിക്കതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എന്താണെന്നറിയാമോ? ഇതിനെതിരെ കൃത്യമായി നിയമവഴിയിലൂടെ ഏതറ്റം വരെ പോവാനും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി FIR ഇടുന്നതിന് അതിനൊക്കെ എത്രയോ മുൻപ് തന്നെ ഈ സംഭവം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പമ്പ SHO ബഹുമാനായ വിനോദിന്റെ മുമ്പിൽ ഹാജരായിക്കൊണ്ട് ഈ രേഖകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊടുത്ത് FIR ഇടണം എന്ന് പറഞ്ഞു. പോലീസ് ചീഫിന് പരാതി കൊടുത്തു.
യെസ്.